ചേച്ചി ലാസ്റ്റ് എപ്പിസോഡ് ബിഗ് ബോസിനെ കണ്ടില്ലായിരുന്നോ? അപ്പോൾ അതിൽ ആദിലയും നൂറയും കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് സംസാരിച്ചായിരുന്നു. ഇത് കുറച്ച് സമയമല്ല, ത്രീ വൺ അവറിൽ കൂടുതൽ സംസാരിച്ചു.
Hi guys, welcome back. Adila, Noora, Anumol ഇവർ തമ്മിലുണ്ടായേക്കുന്ന അടിയും വഴക്കും രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ഉണ്ടായേക്കുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് മുന്നേ ആയിട്ട് ആദില നൂറേനെ ഒരുമിച്ച് കൺഫെഷൻ റൂമിലോട്ട് ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ലൈവിനകത്ത് എപ്പിസോഡിനകത്ത് അത് അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരെ കൺഫെഷൻ റൂമിൽ വിളിച്ച് രണ്ട് മണിക്കൂറോളം കഴിഞ്ഞെന്തോ ആണ് ഇവർ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയിട്ട് കുറച്ചധികം കാര്യങ്ങൾ പുറത്തിപ്പം സംസാരമായിട്ട് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്താണെങ്കിലും അവർ ഹൗസിനകത്ത് പോയി, അതായത് കൺഫെഷൻ റൂമിനകത്തോട്ട് പോയിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
അതും കഷ്ണാക്കാം.
സോ ഹാപ്പി കണ്ടു. സത്യം പറയാൻ അനുമോ ലാസ്റ്റ് വേർഡ്സ്.
കൺഫെഷൻ റൂമിനകത്ത് കയറി ഇവർ ആരെയോ കണ്ട് സംസാരിച്ചിരുന്നു എന്നുള്ള രീതിയിലാണ് ഇവരുടെ ആ ഒരു രീതിയിൽ നമുക്ക് സംശയം തോന്നിയ രീതിയിലാണ് ഇവരുടെ സംസാരം പോകുന്നത്. ഇതിനകത്ത് പോയിട്ട് ആ ഒരു കൺഫെഷൻ റൂമിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് അനുമോളുമായിട്ട് ഇത്രയും വലിയൊരു ഇഷ്യൂ പൊട്ടിത്തെറി കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇത് ബിഗ് ബോസ് തന്നെ കൊടുത്തേക്കുന്ന ഒരു ടാസ്ക് ആണ്, അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണെന്നുള്ളതിൽ പുറത്തിങ്ങനെ ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ബിഗ് ബോസ് ഓക്കെ അനുമോളുമായിട്ട് വടി അടിയുണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ചുമ്മാ കയറി ഇരിക്കുന്ന ഒരാളെ പോയിട്ട് അങ്ങോട്ട് കയറി തോണ്ടി അടിയുണ്ടാക്കാൻ പറ്റില്ലല്ലോ. അവിടെ പ്രോപ്പറായിട്ടുള്ളൊരു കാരണം ഉണ്ടാവണ്ടേ. ഇപ്പൊ ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് സംസാരിച്ചിരുന്നു ആ ഒരു വിഷയത്തിൽ അനുമോളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് പറ്റിയത് കൊണ്ടല്ലേ അത്തരത്തിലൊരു വിഷയം ഉണ്ടായിരിക്കുന്നത്. സാബുമാൻ പോലും ആ ഒരു വിഷയത്തിൽ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ ബിഗ് ബോസ് കൊടുത്ത ആ ഒരു കാര്യം കൊണ്ട് മാത്രം അങ്ങനെ ഒരു ഇഷ്യൂ അവിടെ ഉണ്ടാവുമോ? എന്നാണെങ്കിൽ ഇതായിട്ട് ബന്ധപ്പെട്ട് അമി അൺഫിൽറ്റേർഡ് എന്ന് പറയുന്ന ചാനലിനകത്തൂടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഒരു സബ്സ്ക്രൈബർ ആ ഒരു ബിഗ് ബോസിന്റെ ക്രൂവിലുള്ള ഒരാളുമായിട്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിച്ചിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ് ഞാനിങ്ങോട്ട് വെക്കാം.
ചേച്ചി ലാസ്റ്റ് എപ്പിസോഡ് ബിഗ് ബോസിനെ കണ്ടില്ലായിരുന്നോ? അപ്പോൾ അതിൽ ആദിലയും നൂറയും കൺഫെഷൻ റൂമിൽ വിളിച്ച് ബിഗ് ബോസ് സംസാരിച്ചായിരുന്നു. ഇത് കുറച്ച് സമയമല്ല, ത്രീ വൺ അവറിൽ കൂടുതൽ സംസാരിച്ചു. അപ്പോൾ എനിക്ക് കുറച്ചത് അൺഫെയർ ആയിട്ട് തോന്നി. കാരണം റീസെൻ്റ്ലി സാബു മാനെ വിളിച്ചു, അനുമോൾ, നെവിൻ, അങ്ങനെ കുറച്ച് പേരെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അതൊക്കെ ടെലികാസ്റ്റ് ചെയ്തു, ഇത് മാത്രം ടെലികാസ്റ്റ് ചെയ്തില്ല. അപ്പം എനിക്കെന്തോ അൺഫെയർ ആയിട്ട് തോന്നി. അപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്തു, അങ്ങനെ ചോദിച്ചു, കാര്യം ചോദിക്കാണ്ട് ഇങ്ങനെ ബാക്കി എല്ലാവരും വിളി വിളിച്ചു, മീൻ ഈ ആദിലും നൂറേയും വിളിച്ചു, പക്ഷെ അവരോട് കുറച്ച് അധികം നേരം സംസാരിച്ചു, അതൊന്നും ടെലികാസ്റ്റ് ചെയ്തില്ല. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് മറുപടി ഉണ്ടായത്, ഈ നൂറയ്ക്ക് നേരത്തെ എന്തോ ലെഗ് ഇഞ്ചുറി ആയിട്ടുണ്ട്, അപ്പം അത് മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി വിളിച്ചതാണെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അങ്ങനെ മെഡിക്കൽ ചെക്കപ്പ് വിളിക്കുകയാണെങ്കിൽ ഈ കുട്ടിക്ക് റീസെൻ്റ് ഹെൽത്ത് വൈസ് ഞാൻ നോക്കുമ്പം ഒരു പ്രശ്നമില്ല. ഞാൻ കാണുമ്പം ടി വിയിൽ കൂടെ നേരിട്ട് കാണുമ്പം അപ്പം എനിക്കൊന്നും തോന്നിയില്ല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ അത് വിശ്വസിക്കാൻ പറ്റാവുന്ന പോലെ എനിക്ക് തോന്നി, എനിക്ക് വിശ്വാസമായില്ല. അപ്പം ഞാൻ പിന്നെയും ചോദിച്ചു, ഇങ്ങനെ എന്താണ് ആദിലയും അപ്പം നൂറയ്ക്ക് എന്തെങ്കിലും മെഡിക്കൽ ചെക്കപ്പ് വന്നാൽ ആദിലേം കൂടെ എന്തിനാ വിളിച്ചത്? ആദിലെ വിളിക്കേണ്ട ആവശ്യമില്ല, നൂറ ഒറ്റയ്ക്ക് വിളിച്ചാൽ പോരെ. അപ്പം എന്നോടൊന്നും പറഞ്ഞില്ല അയാൾ. ഞാൻ മെസ്സേജ് ചെയ്തു, അയാൾ ഡെലിവേർഡായി, പക്ഷെ എനിക്ക് റെസ്പോണ്ട് ചെയ്തില്ല. അങ്ങനെ അങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയ മറുപടി ഇങ്ങനെയാണ്.
ഇതിലെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയത്തില്ല. ഇവർ പുറത്തോട്ട് ഇങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ് ആയിരുന്നു ഇത്. അപ്പൊ ഇതിനകത്ത് പറയുന്നൊരു കാര്യമാണ്, അതിനകത്ത് നൂറയ്ക്ക് ഇങ്ങനെ ഒരു മെഡിക്കൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനകത്ത് എന്തിനാണ് ആദിലയും കൂടെ കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അത് ന്യായമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. അങ്ങനെ എന്തിന് രണ്ടുപേരെ ഒരുമിച്ച് കൊണ്ടുപോകുക? കാര്യം രണ്ടുപേരും ഒരൊറ്റ കണ്ടസ്റ്റന്റ് അല്ല, രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് തന്നെയാണ്, ഇൻഡിവിജ്വൽസ് തന്നെയാണ് ആ ഒരു ഹൗസിനകത്ത് ഇപ്പോൾ. അങ്ങനെയുള്ളപ്പോൾ അതിനകത്തോട്ട് പോയിട്ട് അനുമോളുമായിട്ട് വഴക്കുണ്ടാക്കാൻ അങ്ങനെ ഒരു ബിഗ് ബോസ് ടാസ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അനുമോളുടെ പി ആറുകൾ ഒരിക്കലും സങ്കടപ്പെടേണ്ട, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവിടെ ഏറ്റവും കൂടുതൽ ഈ ഒരു സമയത്ത് അനുമോളുടെ ഒരു ഒറ്റപ്പെടലോട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകുമ്പോൾ പല ആൾക്കാർക്കെങ്കിലും ഒരു സഹതാപം തോന്നുന്നുണ്ട്. കാര്യം നമ്മൾ മനുഷ്യന്മാർ അങ്ങനെയാണ്, നമ്മുടെ ഇമോഷൻസ് അങ്ങനെയാണ്. ആ ഒരു കാര്യത്തിൽ പലരും പോയിട്ട് അബദ്ധത്തിൽ പോയി ചാടി വീഴാറുണ്ട്. ആ ഒരു കാര്യത്തിനാണ് ഇപ്പം അങ്ങനെ എല്ലാവരുമായിട്ട് അങ്ങനെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു തന്നെ വിചാരിക്കാം. അവിടെ അനുമോളെ എല്ലാവരും കൂടെ നോക്കുമ്പോൾ എന്താണ്, ചുറ്റും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അങ്ങനെ ആക്രമിക്കുമ്പോൾ പുറമേ നോക്കുന്ന പ്രേക്ഷകൻ എന്ന നിലയിൽ പാവം ഒറ്റപ്പെട്ട് അവിടെ നിൽക്കുകയാണ്. നോക്കുമ്പോൾ എന്താ അനീഷിന്റെ സഹതാപ തരംഗം, ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് അതൊരു സോഫ്റ്റ് കോർണർ പോയിട്ട് അത് പോസിറ്റീവായിട്ട് മാത്രമേ ബാധിക്കുകയുള്ളൂ. പിന്നെ അത്യാവശ്യം ചിന്തിക്കാൻ ശേഷിയുള്ള ആൾക്കാരായിരിക്കും ഇതുവരെ ചെയ്തേക്കുന്ന കാര്യങ്ങൾ എന്താണ് അനുമോളെന്ന് മനസ്സിലാക്കി അതിനകത്തെ ഗെയിമിന്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, അതിനനുസരിച്ച് ആൾക്കാർ നിൽക്കുകയുള്ളൂ. അല്ലാത്ത ആൾക്കാർ പിന്നെ ഈ പി ആറും നിങ്ങൾ അങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ആൾക്കാർ ആ രീതിയിൽ തന്നെ ഈ ഒരു കാര്യം കണ്ടിട്ട് അനുമോളോട് അത്രയും ഓക്കെ അനുമോളെ കണ്ടോ അവളുടെ സ്വഭാവം ഇങ്ങനെ തന്നെ, അതുകൊണ്ടാണ് എല്ലാവരും പോയത് അങ്ങനെ എല്ലാവരും വിചാരിക്കില്ല. ഈ സമയത്താണ് ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ട്വിസ്റ്റ് ആയിട്ട് ഓക്കെ അയ്യോ പാവം എന്നുള്ളതിൽ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ സങ്കടപ്പെടേണ്ട, പി ആറുകൾ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ ദിവസം അനുമോള് എപ്പിസോഡിന്റെ അവസാനം ഇരുന്ന ആ ഒരു കസേരയിൽ ഇരുന്നിട്ട് മീൻസ് ആ ഊഞ്ഞാലുണ്ടല്ലോ അതിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ കരയുന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഈ അനുമോളുടെ കരച്ചിൽ കാര്യങ്ങളൊക്കെ ഫുള്ള് ഡ്രാമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് മുന്നത്തുള്ള പല കാര്യങ്ങളും നല്ല ഡ്രാമകൾ തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം അത്യാവശ്യം നല്ല രീതിയിൽ അനുമോൾക്ക് പൊളിഞ്ഞിട്ടുണ്ട്, നല്ല സങ്കടം ഉണ്ടായിട്ടുണ്ട്. ആദില നൂറ ഇവരായിട്ടുള്ള ഒരു കണക്ഷൻ എവിടേക്ക് വിട്ടുപോയതിന്റെ നല്ല സങ്കടമുണ്ട്. ഈ സങ്കടത്തിൽ എന്താ പറയാ ഒരു പൊടിക്ക് കുറച്ചുകൂടെ ഡ്രാമയും കൂടെ കയറ്റി തന്നെയാണ് പലപ്പോഴും അനുമോളുടെ ഈ ഒരു കരച്ചിൽ തോന്നുന്നത്. അതിനെ നമ്മളെ ഈ തോന്നുന്ന ആൾക്കാരെ തെറ്റ് പറയാൻ പറ്റില്ല. കാര്യം മറ്റൊന്നുമല്ല, ഇതിനു മുമ്പ് ഒരുപാട് ഡ്രാമകൾ കാണിച്ചതുകൊണ്ട് ഇപ്പം പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞ ആൾക്കാരെ പറഞ്ഞ് പരിചിട്ട് ശരിക്കും പുലി വന്നു കഴിയുമ്പോൾ ആൾക്കാർ ഇത് കേട്ട് വിശ്വസിക്കുമോ? ആ ഒരു അവസ്ഥ തന്നെയാണ്. അത് അനുമോൾ അവിടെ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പിന്നെ അത്തരത്തിൽ ആൾക്കാർക്ക് തോന്നുന്നത്. എന്താണെങ്കിലും കൺഫെഷൻ റൂമിലോട്ട് പിന്നീട് അനുമോളെ വിളിച്ചിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും കേൾക്കാം.
സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്തൊക്കെയാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. അപ്പം അതിന്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മൾ എന്തായാലും അനുഭവിക്കും. പ്രത്യേകിച്ച് ഈ ഒരു വീട്ടിലായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാനോ ഒന്നും പറ്റില്ലല്ലോ. എപ്പോഴും നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും നിൽക്കണം എന്നറിയാം.
അനുമോൾ, അതല്ലേ ഈ ഗെയിം?
എന്തോ അതെ.
വ്യത്യസ്ത.
അല്ല, അനുമോൾക്ക് അനുമോൾ മാത്രമായി പോയതും ഇങ്ങനെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കാന്ന് പറയുന്ന സത്യത്തിൽ അനുമോൾ തന്നെ വരുത്തി വെച്ചേക്കുന്ന ഒരു കാര്യമല്ല. ഇതിനകത്ത് പല ആൾക്കാരും പറയുന്നൊരു കാര്യമുണ്ട്, അനുമോളെ പി ആറിനെ വിളിച്ചതിന്റെ പേരിലല്ലേ അനുമോൾ തിരിച്ച് നിനക്ക് അഹങ്കാരമല്ലേ എന്ന് ചോദിക്കുന്നത്. എടീ ഇതേ അനുമോള് തന്നെയല്ലേ ആദ്യം അങ്ങോട്ട് വരാൻ നീയൊക്കെ എന്ത് കണ്ടിട്ടാണ് എൻ്റെ കൂടെ നിൽക്കുന്നതെന്നുള്ളത് എനിക്കറിയാം എന്നൊരു കാര്യം പറയുമ്പോൾ അത് ആർക്കാണേലും പൊളിയല്ലോ.
ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കും, നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ നിങ്ങൾ എങ്ങനെയാണ് റിയൽ ആയിട്ട് നിൽക്കുന്നുള്ള അത് മാത്രം നിങ്ങളൊന്ന് ആലോചിക്കും. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു കാര്യം കേൾക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുക? അപ്പോഴും നിങ്ങൾക്ക് ഓക്കെ സൂപ്പർ എന്ന് പറഞ്ഞിരിക്കും. അവിടെ സ്വാഭാവികമായിട്ട് ഇത്തരത്തിൽ തിരിച്ചങ്ങോട്ട് പൊളിയും അവിടെ നിന്ന് ഇങ്ങോട്ടും പറയും. ഇതിനകത്ത് ആദില സൂപ്പറാണോ കിടിലാന്നോ അല്ല പറയുന്നത്, രണ്ടുപേരും അത്ര നല്ല ആൾക്കാരൊന്നുമല്ല. അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ട്, രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അതിനകത്ത് ഈ ഒറ്റപ്പെട്ട് പോയിട്ടെങ്കിൽ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങളുണ്ടൊക്കെ തന്നെയാണ്.
അതെ.
നൂറ് ദിവസം അതിജീവനം, അതാണ് ബിഗ് ബോസ്. ഒരു മത്സരാർത്ഥി എന്ന നിലയ്ക്ക് ആത്യന്തികമായി നിങ്ങളെല്ലാവരും ഇവിടെ ഒറ്റയ്ക്കാണ്.
ഉം. അതെ.
ഒറ്റയ്ക്കാണ് ജയിച്ചു മുന്നേറേണ്ടതും.
ഉം, ഞാനിവിടെ ഇപ്പം ഇപ്പം എൺപത്തിയെട്ട് ദിവസമായി ബിഗ് ബോസ്. ഇപ്പം എല്ലാവരും പറയുന്നുണ്ടാവും ഞാൻ പി ആറിന്റെ ബലത്തിലായിരിക്കും ഞാൻ ഇവിടെ വരെ എത്തിയതെന്ന് പറയുന്നുണ്ടാ പറയുന്നുള്ളവർ ഇവിടെയുള്ളവർ പറയുന്നുണ്ടാവും. ബിഗ് ബോസിന് എപ്പോഴെങ്കിലും ഇപ്പം ബിഗ് ബോസ് ഇപ്പം ഉം, എന്താ പറയാ,
ഈ പി ആറിൻ്റെ കാര്യം നല്ല രീതിയിൽ അനുമോൾക്ക് റിഗ്രറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പൊ കാര്യം എന്താണെങ്കിലും ഇതിനെ ഏറ്റവും കൂടുതൽ അനുമോൾ റിഗ്രറ്റ് അടിക്കാൻ പോകുന്ന പുറത്ത് വന്നതിന് ശേഷമായിരിക്കും. കാര്യം വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അനുമോളുടെ അടുത്ത് സ്വാഭാവികമായിട്ട് ഒരാൾക്കൊരു നെഗറ്റീവ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പലപ്പോഴും കാണുമ്പോൾ ഞാനൊരു സാഡിസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം, കാര്യം ഞാൻ ആ രീതിയിലാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത് ഒരു ഗെയിം ഷോ ആണ്, അതിനകത്തുള്ള കാര്യങ്ങൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിട്ടു അത് മറന്ന് അങ്ങനെ മുന്നോട്ട് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അനുമോൾ ഒരു തവണ ചെയ്ത മിസ്റ്റേക്ക് വീണ്ടും ആവർത്തിക്കുന്നു. അതായത് ഈ സദാചാരം, അതേപോലെ ആണുങ്ങൾ വേറെ നോട്ടമാണ്, വേറെ ടച്ചിങ് ആണ്, ബസ് സ്റ്റാൻഡിലെ കൂട്ടാണ്, ബസ്സിലെ കൂട്ടാണെന്നൊക്കെ പറയുന്ന ഈ സാധനങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അത് പിന്നെയും പോട്ടെ എന്ന് പറയാം. പക്ഷേ ഈ കാര്യങ്ങളെ വൈറ്റ് വാഷ് അടിച്ചുകൊണ്ട് പി ആർ പുറത്ത് ചെയ്തേക്കുന്ന പരിപാടിയില്ലേ, പിന്നെ ആൾക്കാരൊക്കെ അവർക്കൊരു തെറ്റ് പറ്റിപ്പോയി, അവളുടെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയായിരിക്കും എന്നായിരിക്കും കുറച്ച് ആൾക്കാരെങ്കിലും വിചാരിക്കുന്നുണ്ടാവുക. പക്ഷെ അവർക്ക് പോലും അനുമോളുടെ അടുത്തൊരു ഹേറ്റ് തോന്നാൻ കാരണമായിട്ടുള്ളത് അനുമോളെ പോസിറ്റീവ് ആക്കാൻ വന്നേക്കുന്ന ഈ പി ആർ തന്നെയായിരുന്നു. ഇല്ല എല്ലാ കാര്യത്തിനും വന്ന് ഈ വൈറ്റ് വാഷ് അടിക്കാൻ നിൽക്കുമ്പോഴത്തേക്കിന് കാണുന്ന ആൾക്കാർക്കാണെങ്കിലും തോന്നില്ലടേ ഇത് എന്തുവാടേ ഇതിനും മാത്രം ഇങ്ങനെ വൈറ്റ് വാഷ് അടിക്കാൻ ആൾക്കാർക്ക് തോന്നൂലേ. ആ പി ആർ തന്നെയാണ് സത്യം പറഞ്ഞ അനുമോൾക്ക് നെഗറ്റീവായിട്ട് മാറിയേക്കുന്നത്. നല്ലതിന് വേണ്ടിയിട്ട് വിചാരിച്ചേക്കുന്ന ആ പി ആർ സത്യം പറഞ്ഞാൽ അനുമോൾക്ക് തന്നെ നെഗറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. മാത്രമല്ല ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യാനും വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഈ പി ആർ പുറത്ത് ചെയ്തപ്പോഴത്തേക്കിന് അനുമോൾ അവിടെ പെട്ടുപോയി. ഇനി പുറത്തിറങ്ങി വരുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ചെയ്യാൻ പോകുന്നത് കാര്യം ഈ പി ആർ എല്ലാം ഇങ്ങനെയായിരുന്നല്ലോ അനുമോൾക്ക് വേണ്ടിയിട്ട് ചെയ്തെന്നുള്ള ആലോചിക്കുമ്പോൾ.
ഇപ്പോൾ ഉള്ള എട്ട് പേരാണെങ്കിലും മുമ്പുണ്ടായിരുന്നവർ എല്ലാവരും വാച്ച് ചെയ്യുന്നതാണ്. എ- ഓരോ സെക്കൻഡ് വെച്ചിട്ട് എല്ലാവരും എന്ത് കള്ളത്തരം കാണിച്ചാലും അത് കണ്ടുപിടിക്കുന്ന ഒരാളാണ്. അപ്പം ബിഗ് ബോസ് ഉം, ഞാനിവിടെ നിൽക്കുന്നത്, അതായത് എനിക്കിവിടെ നിൽക്കാനുള്ള യോഗ്യത ഉണ്ടെന്ന് ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടോ?
അതിന് അർഹതയുള്ളത് കൊണ്ടാണ് അനുമോൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അത് തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. അവരുടെ വോട്ടിങ്ങിലൂടെയാണ് ഈ ദിവസം വരെ നിങ്ങൾ ഇവിടെ എത്തിയത്. ആ ആത്മവിശ്വാസത്തിൽ മുന്നേറൂ.
ഉം. ഞാൻ എല്ലായിടത്തും ഒരുപോലെ, എല്ലാവരും ഒരുപോലെ കാണുന്നുണ്ടെങ്കിൽ പോലും പലരുടെ ക്യാരക്ടർ ഓരോ ദിവസം കഴിയുമ്പോഴാണ് മനസ്സിലാക്കുക. ചിലപ്പോൾ അവരുടെ ഗെയിം ഒക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഇപ്പം നൂറെ മാതിരി നോക്കുകയാണെങ്കിൽ പോലും എനിക്ക് അവര് എനിക്ക് എൻ്റെ സഹോദരിമാരെ പോലെയാണ്. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അല്ല, എൻ്റെ സ്വന്തം സഹോദരി.
അല്ല, അവർക്കും അതേപോലെ തന്നെ തിരിച്ച് അനുമോളുടെ അടുത്താണെങ്കിൽ അവർ തന്നെ ഒരിക്കൽ പറയുന്നുണ്ട്, ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് അവരുടെ തെറ്റുകൾ കൂടി ചൂണ്ടി കാണിക്കുമ്പോഴാണ് ഒരു റിയൽ ഫ്രണ്ട് ആവുന്നത്, അല്ലാതെ മാറി ഇന്ന് കുറ്റം പറയുമ്പോഴല്ല ഒരു റിയൽ ഫ്രണ്ട് ആവുന്നത്. അങ്ങനെ അനുമോളുടെ അടുത്ത് നേരിട്ട് ഈ പറയുന്ന അനുമോളുടെ മിസ്റ്റേക്കുകൾ പറയാൻ ചെല്ലുമ്പോൾ അനുമോൾ അതിനെ ഓക്കെ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്നെ പറ്റി എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ മൈൻഡ് സെറ്റിൽ നടക്കുന്ന ഒരു ഫ്രണ്ടിനെ ആർക്കാണ് ഇഷ്ടപ്പെടുന്നത്? നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുമോ? തെറ്റുകൾ കാണുമ്പോൾ അത് ചൂണ്ടി കാണിക്കുന്നവരല്ലേ യഥാർത്ഥ സുഹൃത്തെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ അവരും ചെയ്തപ്പോൾ അതിനെയൊക്കെ ഭയങ്കരമായിട്ട് എഗൻസ്റ്റ് പൊട്ടിത്തെറിച്ച് അനുമോള് അനുമോളെ പറ്റിയിട്ട് ഒരു നെഗ് ആരെയും പറഞ്ഞാൽ അപ്പോഴേ നേരെ അനുമോളുടെ സമനില സമനില തെറ്റുന്ന പോലെ അത്രയും പൊട്ടിത്തെറിച്ച് പോകുമ്പം ആർക്കാണെങ്കിലും അവർക്ക് പിടിക്കൂല. അവർക്കാണെങ്കിലും സഹിക്കുന്നതിന് ക്ഷമിക്കുന്ന ഒരു ലിമിറ്റ് ഉണ്ടാവൂലേടെ, അത്ര മാത്രമേ ഉള്ളൂ.
എന്നെ നന്നായിട്ട് മനസ്സിലാക്കിയെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഇപ്പൊ ദേശത്തിന് പുറത്താണെങ്കിൽ പോലും നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുമ്പോൾ അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബിഗ് ബോസ് എന്നെ എന്താ പറയണ്ടേ, എന്നെ മാറ്റി നിർത്തി കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നവരടുത്ത് അത് അത് നല്ലതാണ്, മിണ്ടുന്നത് നല്ലതാണ്, എല്ലാ എല്ലാവരും ഒരുപോലെ കാണണം. പക്ഷേ പെട്ടെന്ന് എന്തോ ഇത്രയും നാളും ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ തോന്നിപ്പോവാ, അറിയില്ല. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഉം, എന്താ മിണ്ടാനും തോന്നുന്നില്ല, പഴയതുപോലെ മിണ്ടാനും.
അല്ല, ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ റിയലൈസ് ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളുണ്ട്. ഇത്തരത്തിലൊരു സുഹൃത്തുക്കളുടെ അടുത്ത് നമ്മൾ ഇങ്ങനെ കാണിക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ ഫീലിങ്സ് ഉണ്ടാവും. നമ്മൾ നമ്മുടെ കാര്യം മാത്രമല്ല ആലോചിക്കേണ്ടത്, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാൾക്ക് കൂടി എങ്ങനെ ഫീൽ ചെയ്യുന്നുള്ളത് ആലോചിക്കേണ്ടത്. ഇപ്പം അക്ബറിൻ്റെ അടുത്ത് ഇത്തരത്തിലൊരു കാര്യം പറയാണ്, അക്ബർ ബസ്സിലെ ഞരമ്പന്മാരുടെ കൂട്ടത്തെ ഒരു പെരുമാറ്റമാണ് ബസ് അക്ബറിൻ്റെ എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ എടേ അവർക്ക് എത്രത്തോളം ഫീൽ ചെയ്യും, എത്രത്തോളം ഹേർട്ട് ആവുന്നുള്ളത് ആലോചിക്കണ്ടേ. ഓക്കെ, അങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അതിനുശേഷം ഈ ഒരു കാര്യം സോൾവ് ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ. അക്ബർ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, അനുമോളുടെ പല സമയങ്ങളിൽ കാണുമ്പോഴത്തേക്കും നമുക്കൊരു സഹതാപം തോന്നും, അയ്യോ പാപം എന്ന് തോന്നും. പക്ഷേ ആ രീതിയിൽ എങ്ങാണ് അനുമോളുടെ അടുത്ത് പെരുമാറാൻ നിന്ന് കഴിഞ്ഞാൽ പൊന്നു നെവിനെ പിന്നെ നമ്മുടെ തലയിൽ കയറി നിരങ്ങുന്നുള്ള കാര്യം അക്ബർ കഴിഞ്ഞ ദിവസം നെവിൻ്റെ അടുത്ത് സംസാരിക്കണം. അതാണ് അനുമോളുടെ പല കാര്യങ്ങളാണെന്നും നമുക്ക് അയ്യോ എന്ന് നമുക്ക് തോന്നും, പക്ഷേ ആ സമയത്ത് നമ്മളത് കാണിക്കാൻ പാടില്ല. കാരണം എന്താണ്, അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കിനും പിന്നെ ഇതാണ്ട് ഇതാണ് അവസ്ഥ. അനുമോളെ പറ്റി എപ്പോഴും പോസിറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കണം. അത് മാത്രമല്ല പുറത്തുള്ള പി ആറുകളാണെങ്കിലും ഇങ്ങനെ ചെയ്യുന്ന എല്ലാ തെറ്റുകളെയും വൈറ്റ് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഇഷ്ടപ്പെടുക? ഈ ഏറ്റവും കൂടുതൽ അനുമോൾക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത് അനുമോളുടെ പി ആർ തന്നെയാണ്. അല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂ? അനുമോളുടെ പി ആർ തന്നെയാണ് അനുമോളെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഈ കുടുംബ പ്രേക്ഷകരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ പി ആറുകൾ കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു പറ്റം കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും എന്ന് കരുതിയിട്ട് എല്ലാവരും അങ്ങനെയല്ല. ഇപ്പം വീഡിയോസ് വെക്കാനാണെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് ഉണ്ട്, ഇത് അവർക്ക് ഇഷ്ടമല്ല അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് അമ്മമാര്, ഒരുപാട് പ്രായമുള്ള അപ്പൂപ്പന്മാരൊക്കെ സംസാരിക്കുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും ഇങ്ങോട്ട് വെക്കുന്നില്ല. എന്താണെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.